നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഉണ്ടായിരുന്നു. അതായത് വഴിയിലേക്ക് ഒരാൾ കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പൊ അത് അന്നേരം ഇല്ലാതിരുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരു തവണ കൂടെ അതിന്റെ സ്റ്റെപ്സ് പറയാം. അതായത് നമ്മളിപ്പോ വഴിയിൽ ഒരാൾ കുഴഞ്ഞു വീണ് കിടക്കുകയാണെങ്കിൽ പല കാരണങ്ങളും ഉണ്ടാകാം അയാൾ കുഴഞ്ഞു വീണതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോ ഇതില് ഹൃദയസ്തംഭനം മൂലമാണ് ആ വ്യക്തി കുഴഞ്ഞു വീണത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വഴികളാണ്. അതായത് അത് പല പല സ്റ്റെപ്പുകളായിട്ട് നമുക്ക് കാണാൻ പറ്റും. റോഡരികിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ ഒക്കെ ആൾക്കാർ കുഴഞ്ഞു വീഴുന്ന സമയത്ത് അത് ഹൃദയസ്തംഭനം മൂലമാണ് ആ രോഗി അവിടെ വീണ് കിടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള വഴികൾ. ഒന്നാമതായി നമ്മൾ ആ രോഗിയെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളതാണ്. റോഡിന്റെ മധ്യത്തിൽ വെച്ചോ അല്ലെങ്കിൽ ഒരു വെള്ളത്തിനരികിലോ തീപ്പൊള്ളലൊക്കെ നടക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് ഒക്കെ സംഭവിച്ച സ്ഥലത്ത് വെച്ചാണ് ഒരാൾ കുഴഞ്ഞു വീണതെന്നുണ്ടെങ്കിൽ ആ അപകട സ്ഥലത്ത് നിന്ന് രോഗിയെ ഒന്ന് മാറ്റി കിടക്കുക, സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി കിടത്തുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അപ്പോ റോഡിന്റെ മധ്യഭാഗത്താണെങ്കിൽ ഒരു അരികിലേക്ക്, ഒരു അറ്റത്തേക്കായി മാറ്റി കിടത്തുക, വെള്ളത്തിനടുത്ത് നിന്ന് മാറ്റി വെക്കുക, അല്ലെങ്കിൽ അപകട സ്ഥലത്ത് നിന്ന് രോഗിയെ മാറ്റി കിടത്തുക എന്നുള്ളതാണ്. ആ കിടത്തുന്നത് രോഗി എപ്പോഴും നിരപ്പായ ഒരു പ്രതലത്തിലായിരിക്കണം, നിരപ്പായ സ്ഥലത്തായിരിക്കണം. നമ്മൾ ഒരിക്കലും ചാരി ഇരുത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെയറിലേക്ക് പിടിച്ചിരുത്തുകയോ എഴുന്നേൽപ്പിച്ച് നിൽക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. അപ്പൊ അയാളെ നിരപ്പായ ഒരു സ്ഥലത്തേക്ക് കിടത്തുക, അയാളുടെ തലഭാഗം താഴെ തന്നെയായിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് ഈ പ്രാഥമിക ശുശ്രൂഷ നൽകാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളതെന്ന് കൂടെ ഓർക്കണം. ഇനി നമ്മൾ അയാളെ അയാളുടെ റെസ്പോൺസ്, അതായത് അയാൾക്ക് എന്തോരം ഇപ്പോൾ കുഴഞ്ഞു വീണ് കഴിഞ്ഞൊരു വ്യക്തിക്ക് ശ്വാസതടസ്സം സംഭവിച്ചിട്ടുണ്ടോ, ഹൃദയമിടിപ്പ് നിന്നിട്ടുണ്ടോ എന്നെങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. അപ്പൊ ആദ്യമായിട്ട് ആളെ കുലുക്കി വിളിക്കുക, അതായത് നല്ല ശക്തിയായിട്ട് കുലുക്കി വിളിക്കുക. നമുക്ക് അയാളെ അറിയണമെന്നില്ല, അയാളുടെ പേരറിയണമെന്നില്ല, നമുക്ക് അയാളുടെ ചുമലിൽ തട്ടി വിളിച്ചു നോക്കാം. അതായത് എഴുന്നേക്കാൻ പറഞ്ഞു നോക്കാം, ചുമലിൽ തട്ടി വിളിച്ചു നോക്കാം. എന്നിട്ടും അദ്ദേഹം എഴുന്നേറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ആൾക്കാരോട് ഒരു മെഡിക്കൽ സഹായം അല്ലെങ്കിൽ ഒരു വൈദ്യ സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ ഏറ്റവും പെട്ടെന്ന് ആദ്യം ചെയ്യുന്ന എന്താണ്, ആംബുലൻസ് വിളിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആരോടെങ്കിലും ആംബുലൻസ് വിളിക്കാൻ പറയുക, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കായി പോയി, ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ ഒരു ആംബുലൻസ് വിളിച്ച് അറേഞ്ച് ചെയ്യാം. അവിടെ കിടന്ന് ഷൗട്ട് ചെയ്യാന്നുള്ളതാണ്. അതായത് ആരെങ്കിലും നമ്മുടെ കൂടെ സഹായത്തിനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രഥമ പ്രാഥമിക ശുശ്രൂഷ എന്ന് പറയുന്നത് പെട്ടെന്ന് നല്ല രീതിയിൽ ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ സി പി ആർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ രണ്ടുപേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി എങ്ങനെയാണത് ഹൃദയസ്തംഭനം മൂലമാണെന്ന് മനസ്സിലാക്കുന്നത്? ആളുടെ നാഡിമിടിപ്പ് പരിശോധിക്കുക എന്നുള്ളതാണ്. അതൊക്കെ ഒരു പത്ത് സെക്കൻഡ് നടന്നിരിക്കണം. ഈ കുഴഞ്ഞു വീഴുന്ന ആളെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. കാരണം അതിനുശേഷം ചിലപ്പോൾ ഒരു പക്ഷേ അയാളെ രക്ഷിക്കാൻ പറ്റിയെന്ന് വരികയില്ല. അപ്പോൾ ആ കുഴഞ്ഞു വീഴുന്ന സമയത്ത് തന്നെ നമ്മൾ അവസരോചിതമായി പ്രവർത്തിക്കണം എന്നുള്ളതാണ്. നാഡിമിടിപ്പ് ചെക്ക് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും കണ്ടിട്ടുണ്ട്, ടി വിയിലും നമ്മൾ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ, അവരുടെ കൈകളിൽ കൈത്തണ്ടയിൽ പിടിച്ചിട്ട് നാഡിമിടിപ്പ് നോക്കുന്നത്. അപ്പൊ ഈ ഹൃദയസ്തംഭനം വന്നൊരു വ്യക്തിക്ക് നാഡിമിടിപ്പ് ക്രമാതീതമായി കുറയുന്നത് കൊണ്ട് ചിലപ്പോൾ കയ്യിൽ പിടിച്ചു നോക്കിയാൽ കിട്ടണം എന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ തൊണ്ടക്കുഴിയുടെ രണ്ട് ഭാഗത്തായിട്ട് നിങ്ങൾ തൊട്ട് നോക്കിയാൽ മനസ്സിലാവും, രണ്ട് ഭാഗത്തായിട്ട് പിടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മിടിപ്പ് അറിയാൻ പറ്റും. അറിയുന്നില്ല, നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അമ്മ തൊട്ട് നോക്കിക്കോ, ഇവിടെ പിടിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ, നമ്മുടെ നാഡിമിടിപ്പ് അറിയാൻ പറ്റും. അപ്പൊ അവിടെ നാഡിമിടിപ്പ് നിന്നുപോയി. അത് നിന്നുപോയത് കൊണ്ടാണെങ്കിൽ പിന്നെ അയാൾ കിടക്കുന്ന അവസ്ഥയിലാണ് അല്ലേ, ഒരു പ്രതലത്തിൽ കിടത്തിയേക്കാണ്. നമ്മളത് കുനിഞ്ഞു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ നെഞ്ച് പൊങ്ങുകയോ താഴുകയോ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നെഞ്ചോ വയറോ പൊങ്ങുകയോ താഴുകയോ ചെയ്യുന്നത് കാണാൻ പറ്റും. അത് നിന്നു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യത്യാസപ്പെട്ട രീതിയിൽ ശ്വാസം എടുക്കുക, അതായത് വളരെ ദീർഘമായ ആൾ ശ്വാസം എടുക്കുകയാണ്, അതായത് ഇങ്ങനെ വലിക്കുകയാണ്, മനസ്സിലായോ? അപ്പൊ അങ്ങനെ ക്രമാ ക്രമം തെറ്റിയ രീതിയിലുള്ളൊരു ശ്വാസോച്ഛ്വാസം, അല്ലെങ്കിൽ ശ്വാസം നിന്നു പോകുന്ന രീതിയിലാണെങ്കിൽ ഈ ഹൃദയമിടിപ്പ് നിന്നു പോകുന്ന അവസ്ഥയിൽ, ഇതൊക്കെ ഹൃദയസ്തംഭനം കാരണം ആ രോഗി കുഴഞ്ഞു വീണതാണെന്ന് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. സോ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യണം? നമ്മൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ പേഷ്യന്റിനെ ഒരു പ്രതലത്തിൽ കിടത്തിയതിന് ശേഷം കാർഡിയാക് കംപ്രഷൻ കൊടുക്കുക എന്നുള്ളത്, അതായത് നമ്മൾ നെഞ്ചിലേക്ക് കൈപ്പത്തികൾ ചേർത്ത് വെച്ച് അമർത്തുക എന്നുള്ളതാണ്. ആ അമർത്തുന്ന രീതിയാണ് നമ്മളിവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഏത് ഭാഗത്തായിട്ടുള്ളതാണ്, എവിടെയെങ്കിലും നമ്മൾ കൈവച്ച് അമർത്തി കഴിഞ്ഞാൽ കുറച്ച് പേര് നേരത്തെ ഡെമോൺസ്ട്രേറ്റ് ചെയ്തപ്പോൾ ചോദിച്ചായിരുന്നു വാരിയെല്ലൊക്കെ ഒടിഞ്ഞു പോവില്ലേ എന്നുള്ളത്. ചിലപ്പോൾ ഒടിഞ്ഞേക്കാം. അതിനേക്കാൾ പ്രധാനമാണ് നമുക്ക് ആ ജീവൻ രക്ഷിക്കുക എന്നുള്ളത്. അതല്ല, നമ്മൾ കൃത്യമായ സ്ഥലത്താണ് കൈകൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത് തടയാനും പറ്റും. അപ്പൊ അത് എവിടെയാന്നുള്ളതാണ് അവിടെ അത് കാണിച്ചു തരും, എന്നാലും ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ നിപ്പിൾ ലൈൻ, നിപ്പിൾ ലൈൻ്റെ നേരെ ഒരു വര വരച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ തൊണ്ടക്കുഴിയുടെ താഴെ നിന്ന് നടുക്കേക്ക് ഒരു വര വരച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മധ്യഭാഗത്തായിട്ട് നമ്മുടെ കൈപ്പത്തികളാണ് വെക്കേണ്ടത്. കൈയുടെ ഈ ഭാഗമോ അല്ലെങ്കിൽ ഈ ഭാഗമോ ഒന്നുമല്ല വെക്കേണ്ടത്, കൈപ്പത്തിയാണ് വെക്കേണ്ടത്.
ക്ഷീണം വരുന്നുണ്ടാ?
അപ്പൊ നമുക്ക് വാക്കുള്ളൊരു കൈ, അതായത് വലത് കൈയുള്ളവർക്ക് അങ്ങനെ ആ കൈ ആദ്യമായിട്ട് ആ നെഞ്ചിന്റെ ഭാഗത്തേക്ക് വെക്കുക.
ക്ഷീണം വരുന്നുണ്ടാ? അങ്ങനെ മതിയായി, കുഴപ്പമില്ല.
അതിനുശേഷം മറ്റേ കൈ അതിന്റെ പുറത്ത് ക്രോസ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിന്റെ വിരലുകൾ കൊണ്ട് ഇന്റർലോക്ക് ചെയ്യുക. ഇങ്ങനെ
ഇത്രയും സ്പീഡ് വേണ്ട, കുറച്ചുകൂടെ കുറവ്.
ഇത് കണ്ടോ, വലത് കൈപ്പത്തി വെച്ചതിന് ശേഷം മറ്റേ കൈ അതിന്റെ പുറത്ത് വെച്ചിട്ട് അതിന്റെ വിരലുകൾ കൊണ്ട് ലോക്ക് ചെയ്ത് പിടിക്കുക എന്നുള്ളതാണ്.
ആ, അത് കറക്റ്റാ, കറക്റ്റ്.
അത് ലോക്ക് ചെയ്ത് പിടിച്ചതിന് ശേഷം നമ്മൾ നിൽക്കുന്നത്, അതായത് നമ്മൾ ആ വ്യക്തി താഴെ കിടക്കുമ്പോൾ മുട്ടുകുത്തി നിലത്തിരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ കൈ വെക്കുമ്പോൾ നമ്മുടെ കൈമുട്ടുകൾ മടങ്ങാതെ ശ്രദ്ധിക്കുക. കൈമുട്ടുകൾ എപ്പോഴും നിവർന്നു തന്നെ ഇരിക്കണം, അത് മടങ്ങാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ആ നെഞ്ചിലേക്ക് അമർത്തി പ്രഷർ കൊടുക്കുക എന്നുള്ളതാണ്. ആ പ്രഷർ കൊടുക്കുമ്പോൾ ഈ കൈമുട്ടുകൾ മടങ്ങരുത്. കൈമുട്ടുകൾ മടങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ആയാസം വരുന്നേ ഉള്ളൂ. കൈമുട്ടുകൾ മടങ്ങാതെ നമ്മുടെ ശരീരഭാഗം മൊത്തത്തിൽ ആ ഹൃദയത്തിനെ കംപ്രസ് ചെയ്യുന്നതിലേക്ക് കൂടുതൽ ശക്തി കൊടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്തും ഒരു അഞ്ച് മുതൽ ആറ് സെന്റിമീറ്റർ വരെ ആഴത്തിൽ പ്രസ് ചെയ്യാൻ ശ്രമിക്കുക, അതായത് നല്ല ഭാരം കൊടുത്ത് പ്രസ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനൊരു കണക്കുണ്ട്, ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ കംപ്രഷൻ കൊടുക്കാം നമുക്ക്. അപ്പൊ അത് വിട്ട് വിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഒരു മുപ്പത് കംപ്രഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് ഇദ്ദേഹത്തിന് ശ്വാസം കൂടെ കൊടുക്കേണ്ടതുണ്ട്, കൃത്രിമ ശ്വാസം കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ശ്വാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആ ശ്വാസനാഡി ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഈ ശ്വാസം പോകുന്ന വഴി ക്ലിയർ ചെയ്യുക. ചിലപ്പോൾ വായിലെങ്കിലൊക്കെ ഛർദ്ദിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വസ്തുക്കളൊക്കെ വന്നിരിക്കുന്ന വായിക്കകത്ത് എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ അതിനുവേണ്ടി നമുക്ക് കൈകൊണ്ട് തന്നെ അത് റിമൂവ് ചെയ്ത് കളയാം. പറ്റാത്തവർക്ക് ഒരു തുണി വെച്ചിട്ട് അത് മാറ്റിക്കളയാം. അതുപോലെ കൃത്രിമ ശ്വാസം കൊടുക്കുമ്പോഴും ഒരു തുണി കിട്ടുമെന്നുണ്ടെങ്കിൽ അത് വായുടെ മേളിൽ വെച്ചിട്ട് നമുക്ക് ശ്വാസം കൊടുക്കാം. അതെങ്ങനെയാണ്? നമ്മുടെ ഈ മൂക്കുകൾ പൊത്തിപ്പിടിക്കുക, അതായത് പേഷ്യന്റെ മൂക്ക്, നമ്മുടെ മൂക്കല്ല, പേഷ്യന്റെ മൂക്ക്, മൂക്ക് ഒരു കൈ കൊണ്ട് പൊത്തിപ്പിടിക്കുക. അതിനുശേഷം നമ്മുടെ വായ്വട്ടം അവരുടെ വായ്വട്ടം കവർ ചെയ്യുന്ന രീതിയിൽ വന്നിട്ട് നമ്മൾ നന്നായി ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് അകത്തേക്ക് നല്ല രീതിയിൽ ശ്വാസം പുഷ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ മുപ്പത് കംപ്രഷൻ കൊടുക്കുക, അതിനുശേഷം രണ്ട് പ്രാവശ്യം കൃത്രിമ ശ്വാസം കൊടുക്കുക. എന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കുക, പേഷ്യന്റെ നെഞ്ച് ഉയരുന്നുണ്ടോ പൊങ്ങുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അതുപോലെ ഇതൊക്കെ സെക്കൻഡിനുള്ളിൽ നടന്നിരിക്കണം. അവർ നാഡിമിടിപ്പ് തിരിച്ചു വന്നോ എന്ന് പരിശോധിക്കുക. അത് വീണ്ടും തുടർന്നു കൊണ്ടേയിരിക്കുക. എപ്പോ വരെ ഇത് തുടരേണ്ടത്? രാവിലെ മുതൽ രാത്രി വരെയല്ല, ആ വൈദ്യസഹായം എത്തുന്നത് വരെ, അതായത് ആംബുലൻസ് എത്തുന്നത് വരെ, അല്ലെങ്കിൽ മറ്റൊരു മെഡിക്കൽ ഹെൽപ്പ് നമുക്ക് കിട്ടുന്നത് വരെ, അതുമല്ല എന്നുണ്ടെങ്കിൽ പേഷ്യന്റ് തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നത് വരെ. അവരെന്തായാലും ബോധം വന്നിട്ട് കണ്ണു തുറക്കുമല്ലോ, ആ ഒരു നിമിഷം വരെയെങ്കിലും ഈ കൃത്രിമ ശ്വാസോച്ഛ്വാസവും അതുപോലെ തന്നെ ഹൃദയത്തിലേക്ക് അമർത്തി കൊടുക്കുന്നതും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോ നമ്മുടെ ഈ എയർപോർട്ടുകളിലും റെയിൽവേ സ്റ്റേഷനിലും ലുലു മോളിലൊക്കെ ഇല്ലേ, അങ്ങനെയുള്ള മോളുകളിലും ഒക്കെ ഒരു പ്രത്യേകതരം ഉപകരണം കൂടെയുണ്ട്, ഡീഫിബ്രിലേറ്റർ എന്ന് പറയും. പലർക്കും അത് അറിയില്ല അങ്ങനെ ഒരു സംവിധാനം അവിടെ ഉള്ളതായിട്ട്. കാരണം ഈ ഹൃദയമിടിപ്പിനുണ്ടാവുന്ന ഒരു ക്രമാതീതമായ വർധനവ് കൊണ്ടും ചിലപ്പോൾ ഈ ഹൃദയസ്തംഭനം വന്ന ആൾ കുഴഞ്ഞു വീണേക്കാം. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ ടി വിയിലൊക്കെ കണ്ടേക്കുന്ന പോലെ ഷോക്ക് കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ ആ ഷോക്ക് കൊടുക്കുന്നതിനുള്ളൊരു സംവിധാനവും ഇതിനുണ്ട്. അപ്പൊ അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം അതിനുള്ള
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട് EFFECT NEWS. Bye bye.